കൊട്ടിയൂരിൽ ആയില്യം നാളിൽ ശ്രീ മഹേശ്വരന് മൂന്നാമത്തെ വലിയവട്ട്ളം പായസ നിവേദ്യത്തിന്റെ തിരുമധുരം. നാലു ചതുശതങ്ങളിലെ മൂന്നാമത്തേതാണ് ആയില്യം നാളിലെ ആയില്യം ചതുശതം. തിരുവാതിര, പുണർതം ചതുശതങ്ങളാണ് മറ്റ് രണ്ട് ചതുശതങ്ങൾ. ഇനി അത്തം നാളിലെ ചതുശതത്തോടെ വൈശാഖ മഹോത്സവത്തിലെ നാല് ചതുശത നിവേദ്യവും പൂർത്തിയാവും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്തീരടി പൂജക്കൊപ്പമാണ് ഭഗവാന് വലിയ വട്ട്ള പായസ നിവേദ്യം നടന്നത്. ആയില്യം ചതുശതം നാളിലെ വലിയ വട്ട്ളം പായസ നിവേദ്യം പൊന്മലേരി കോറോത്ത് തറവാട്ടുകാരുടെ വകയാണ്. നിവേദ്യ സാധനങ്ങൾ തിങ്കളാഴ്ച വൈരീഘാതക ക്ഷേത്രത്തിൽ നിന്ന് PK Vijayan Nambiar, PK Gopalakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ അക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചിരുന്നു. ആഗ്രഹ സാഫല്യത്തിനായി ക്ഷേത്രങ്ങളിൽ പല വഴിപാടുകളും നടത്തുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ദേവനോ ദേവിക്കോ സമർപ്പിക്കുന്ന പായസ നിവേദ്യം. പായസ നിവേദ്യം തന്നെ വിവിധങ്ങളാണ്. പാൽപ്പായസം, ശർക്കര പായസം, കടും പായസം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പായസ നിവേദ്യം ഓരോ ക്ഷേത്രത്തിലും നടത്തിവരുന്നു. മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും പാൽപ്പായസമാണ് പ്രിയം. ദേവീക്ഷേത്രങ്ങളിൽ കടും പായസ നിവേദ്യത്തിനാണ് പ്രാധാന്യം. എന്നാൽ കൊട്ടിയൂരിൽ നാല് ചതുശതമാണ് kottiyoor പെരുമാളിന് പ്രിയം. ചതുശതം എന്നാൽ വലിയ വട്ട്ളം പായസ നിവേദ്യം. അരി, നാളികേരം, ശർക്കര, കദളിപ്പഴം എന്നിവ നിശ്ചിത അളവിൽ ചേർത്ത് തയ്യാറാക്കുന്നതാണ് ചതുശതം. നെയ്യ്, കരിമ്പ്, തേൻ എന്നിവയും തോതനുസരിച്ച് ചേർത്താണ് പായസ നിവേദ്യമുണ്ടാക്കുന്നത്. വലിയ വട്ട്ളത്തിൽ ഉണ്ടാക്കുന്ന ചതുശതത്തിന് ഇടിച്ചുപിഴിഞ്ഞ പായസം എന്നും പറയുന്നു. 104 നാഴി അരി, 104 തേങ്ങ, 104 കലം ശർക്കര, 104 തുടം നെയ്യ്, 104 കദളിപ്പഴം എന്നിവ ചേർത്താണ് സാധാരണയായി ചതുശതം പായസം തയ്യാറാക്കുന്നത്. ഇതാണ് ശ്രീ മഹേശ്വരന് ഏറ്റവും പ്രിയങ്കരമായ നിവേദ്യം. ഭക്തന്റെ മനസ്സും വയറും നിറക്കുന്ന അമൃതായിട്ടാണ് ചതുശതത്തെ കണക്കാക്കുന്നത്. കോവിലകം കയ്യാലയിൽ നിന്നും മറ്റ് കയ്യാലകളിൽ നിന്നും പായസം ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യുന്നു. വ്യാഴാഴ്ചയാണ് കൊട്ടിയൂരിൽ മകം കലം വരവ്. വ്യാഴാഴ്ച ഉച്ചയോടെ ശീവേലി കഴിഞ്ഞ് അക്കരെ കൊട്ടിയൂരിൽ നിന്ന് ആനകളും വിശേഷവാദ്യങ്ങളും പിൻവാങ്ങും. പിന്നെ സ്ത്രീകൾ അക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്താൻ പാടില്ല. ജൂൺ 16 ഞായറാഴ്ചയാണ് അത്തം ചതുശതവും വാളാട്ടവും കലശപൂജയും. 17-ന് തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് സമാപ്തിയാകും. വൈശാഖ മഹോത്സവം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊട്ടിയൂരിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പാലക്കാട് MP VK Sreekandan ചൊവ്വാഴ്ച കൊട്ടിയൂരിൽ ദർശനം നടത്തി. ബുധനാഴ്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൊട്ടിയൂരിൽ ദർശനം നടത്തും. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.